സംസ്ഥാനത്ത് പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കുറയുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പൊതുവിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ എണ്ണം ഒരു ലക്ഷത്തിലധികമാണ് ഈ അക്കാഡമിക് വർഷം കുറഞ്ഞത്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാറായിരത്തിലധികം കുട്ടികൾ ഒന്നാം ക്ലാസ്സിലും കുറഞ്ഞു. Twenty four prime time breaking.
കഴിഞ്ഞ വർഷത്തേക്കാൾ നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് വിദ്യാർത്ഥികൾ അധികമായി പൊതുവിദ്യാലയത്തിൽ ഇത്തവണ എത്തിയെന്നായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ ആദ്യ കണക്ക്. എന്നാൽ തലയെണ്ണൽ പൂർത്തിയാക്കിയപ്പോൾ കണക്ക് മാറി. കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി ഈ അക്കാദമിക് വർഷം പഠിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി രണ്ട് വിദ്യാർത്ഥികൾ. കഴിഞ്ഞ അക്കാദമിക് വർഷം ഇത് മുപ്പത്താറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടായിരുന്നു. അതായത് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കുറഞ്ഞത് ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കുട്ടികൾ. ഈ വർഷം നാലാം ക്ലാസ് വരെ പതിനൊന്ന് ലക്ഷത്തി എൺപത്തേഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴും അപ്പർ പ്രൈമറി പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികളും ഹൈസ്കൂളിൽ പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി നൂറ്റി പന്ത്രണ്ട് വിദ്യാർത്ഥികളുമാണ് പഠിക്കുന്നത്. ഒന്നാം ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥികളുടെ എണ്ണവും കുറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒന്നാം ക്ലാസ്സിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി ഒൻപത് കുട്ടികളുടെ കുറവുണ്ട്. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ്സിൽ ഉണ്ടായിരുന്ന സ്ഥാനത്ത് രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപതായിട്ടാണ് ഈ വർഷം കുറഞ്ഞത്. പൊതുവിദ്യാലയങ്ങളിൽ മാത്രമല്ല, അൺഎയ്ഡഡ് മേഖലയിലും വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ജനനനിരക്ക് കുറഞ്ഞതാണ് വിദ്യാർത്ഥികളുടെ എണ്ണം കുറയാൻ കാരണമായി വിദ്യാഭ്യാസ വകുപ്പ് വിലയിരുത്തുന്നത്. Umesh Balakrishnan, twenty four, Thiruvananthapuram.